അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ചില നന്മകൾ, അത് വളരെ വലിയ നന്മകൾ നമ്മൾ ചെയ്തു കൊള്ളണമെന്നില്ല. ചെറിയ ചെറിയ നന്മകൾ ചെയ്താൽ തന്നെ വലിയ പ്രതിഫലങ്ങൾ നമുക്ക് അള്ളാഹു ഓഫർ ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ ഉദാഹരണം പറയാം. നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് അത് 3 പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യുകയാണെങ്കിൽ ഖുർആൻ മുഴുവൻ പാരായണം ചെയ്ത പ്രതിഫലമാണ് നമുക്ക് കിട്ടുന്നത്. 2-ഓ 3-ഓ മിനിറ്റ് കൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് 3 പ്രാവശ്യം ഓതാൻ യാതൊരു പ്രയാസവും ഉണ്ടായിരിക്കില്ല. എന്നാൽ ഇത്രമേൽ വലിയ പ്രതിഫലം ഉള്ള ചെറിയ അമലുകൾ ചെയ്താൽ നമുക്ക് സ്വർഗം ലഭിക്കാൻ കാരണമാകുമെന്ന് പറയുമ്പോൾ നിരന്തരമായി ഇടയ്ക്കിടയ്ക്ക് നാം അത് ചൊല്ലിക്കൊണ്ടിരിക്കുക. വിവിധങ്ങളായ ഹദീസുകളിലൂടെ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ മഹത്വം വേറെയും നമുക്ക് കാണാൻ സാധിക്കും. 10 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ചൊല്ലിയാൽ ഒരു വീട് അള്ളാഹു പണിത് കൊടുക്കുമെന്നും ചില ഹദീസുകളിൽ കൊട്ടാരം പണിത് കൊടുക്കുമെന്നും ഒക്കെ ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ചെറിയ നിമിഷങ്ങൾ കൊണ്ട് മാത്രം ചെയ്യാവുന്ന വലിയ പ്രതിഫലങ്ങൾ ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.